നിശയിൽ വിസ്മയം തീർത്ത നിശാഗന്ധി പൂത്തു. കോതപാറ മംഗലത്തിൽ ജോർജ് മാണിയുടെ പൂന്തോട്ടത്തിലാണ് വിസ്മയം തീർത്ത നൂറുകണക്കിന് നിശാഗന്ധി പൂക്കൾ വിരിഞ്ഞത്.
ആരെയും ആകർഷിക്കുന്ന പൂക്കളും സുഗന്ധവുമാണ് നിശാഗന്ധിയുടെ പ്രത്യേകത. വർഷത്തിലൊരിക്കൽ മാത്രമാണ് നിശാഗന്ധി പൂക്കുന്നത്. ക്യൂൻ ഓഫ് നൈറ്റ് എന്നറിയപ്പെടുന്ന നിശാഗന്ധി കള്ളിമുൾ ചെടിയുടെ ഇനത്തിൽപ്പെട്ട സസ്യമാണ്. നിശാഗന്ധി ഭൂമിശാസ്ത്രപരമായി ഏകദേശം ഒരേ ഏരിയയിൽ ഒരേ സമയത്താണ് നിശാഗന്ധി പൂക്കൾ വിരിയുന്നത്. ജോർജിന്റെ ഭാര്യ ജോളിയാണ് പൂന്തോട്ടം പരിപാലിക്കുന്നത്.
ഉണങ്ങി നിൽക്കുമായിരുന്നു ഇപ്രാവശ്യത്തെ ഉണക്കിന് പോകുന്ന ഓർത്തത്. പക്ഷേ കുറേ വെട്ടിക്കളഞ്ഞു, ഉണങ്ങി പോവുകയാണല്ലോ എന്ന് ഓർത്തുകൊണ്ട്. എന്നിട്ട് കുറേ അത് വെട്ടിക്കളയാതിരിക്കുമായിരുന്നെങ്കിൽ അതും കൂടെ നിറഞ്ഞു പൂത്തേനെ. ഒരു 100 എണ്ണത്തിന് മുകളിലുണ്ടായിരുന്നു. നല്ല മണമായിരുന്നു. ഞങ്ങൾ വീഡിയോ വെച്ചുകൊണ്ട് ഓണാക്കി വെച്ചുകൊണ്ടിരുന്നത് ഇതൊന്ന് വിടരുന്നതൊന്ന് കാണാമെന്ന് വിചാരിച്ച്. പക്ഷെ നമ്മളവിടെ നിൽക്കുമ്പോൾ ഇത് വിടരുകയില്ല. ഞങ്ങളകത്ത് കയറി പോന്നു കഴിഞ്ഞാണ് ക്യാമറ അവിടെ ഓണാക്കി വെച്ചിട്ട് ഞങ്ങൾ പോകുന്നു. നല്ല മഴയായിരുന്നു. എന്നിട്ട് ഞങ്ങളതെല്ലാം അങ്ങനെ ചെയ്തിട്ട് പക്ഷെ അത് വിടർന്നില്ല. ഞങ്ങളകത്ത് കയറി പോന്നു കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴാണ് ഇത് വിടർന്ന സമയം എപ്പോഴാണ് നമുക്കറിയത്തില്ല. 7:30 8 മണിക്ക് ശേഷമാണ് അതെല്ലാം വിടർന്നത്. പിന്നെ അതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ നമുക്കതവിടെ അത് പറഞ്ഞറിയിക്കാൻ മേല, അത്ര നല്ല മണം.
തണ്ടുകൾ മുറിച്ചു വെച്ചാണ് നിശാഗന്ധി വളർത്തുന്നത്. നിശാഗന്ധി പൂത്തതറിഞ്ഞ് കാണുവാൻ സ്വന്തക്കാരും അയൽക്കാരും സുഹൃത്തുക്കളുമടക്കം ഒട്ടേറെ പേരാണ് രാത്രിയിലെത്തിയത്. Cityvision, Upputhara.